അതിലേറ്റവും ലേറ്റസ്റ്റ് വാർത്തയാ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതും. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ബ്ലോഗർ രണ്ട് കുട്ടികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ കാരണമായി കൊല്ലാൻ ശ്രമിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ഒരു ചെറുപ്പക്കാരനെ കോടതി റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്തതിന്റെ പേരിൽ അക്രമാസ്ത സ്വഭാവം കാണിച്ചപ്പോ മാനസികമായ പ്രയാസങ്ങളാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയോ ഡോക്ടർമാര് അവനെ ചികിത്സിക്കാൻ തീരുമാനിച്ചു പോലീസുകാരുടെ കൂട്ടായ്മയോടുകൂടി. പക്ഷെ അതിലേറെ സങ്കടകരം, ആ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസർക്ക് വേണ്ടിയും ആളുകൾ ചെറുപ്പക്കാർ കമന്റ് എഴുതുമ്പോ നമ്മൾ പോലും ചിന്തിച്ചു പോകും, ഈ കേരളത്തിന് ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഗാന്ധിജിയോട് ചേർത്ത് നിർത്തപ്പെടാനുള്ള നന്മ ചെയ്തിട്ടല്ല അവൻ കാരാഗൃഹത്തിൽ അടക്കപ്പെടുന്നത്. മറിച്ചെന്തിന്റെ പേരിലാ? പരസ്യമായ തെരുവോരങ്ങളിലും ബീച്ചുകളിലും കയറി ചെന്ന് കുടുംബിനികളുമായി കയറി വരുന്ന പാവപ്പെട്ട പെൺമക്കളോട് ഉമ്മ ചോദിച്ചുകൊണ്ടും ദ്വയാർത്ഥമായ ചില ചോദ്യങ്ങൾ ചോദിച്ച് ആളുകൾക്കിടയിൽ തന്റെ യൂട്യൂബിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും പറയാം എന്ന് ഈ സമൂഹത്തിന്റെ മുൻപിൽ തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തൊരു ചെറുപ്പക്കാരന് രണ്ടില മില്യണിലധികം കാഴ്ചക്കാരുണ്ടെങ്കിൽ ഈ സമൂഹം എത്രത്തോളം വയലൻസും നാണമില്ലായ്മയും സ്നേഹിക്കുന്നുണ്ട് എന്ന് ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. അതിനേക്കാളേറെ ഒരു മണിക്കൂർ കൊണ്ട് എന്റെ യൂട്യൂബ് വരുമാനത്തിൽ ലൈവായി ഞാൻ തെറി പറഞ്ഞാൽ ആ തെറി പറയുന്ന മണിക്കൂറുകളിൽ എനിക്ക് രണ്ടര ലക്ഷം രൂപ കിട്ടുന്നു എന്ന് പറഞ്ഞതും ഒരു ചെറുപ്പക്കാരനാ. എന്താ അവന്റെ ക്വാളിറ്റി? കഴിക്കുന്ന ഭക്ഷണം തെറിയായി പറഞ്ഞ് ആ തെറി തിരിച്ചു കിട്ടുമ്പം വാശി കാണിക്കാൻ വേണ്ടി കഴിക്കുന്ന ഭക്ഷണം പോക്കറ്റ് ശരീരത്തിന്റെ അടിവസ്ത്രം പൊക്കി ആമാശയത്തിന് പകരം ആസന്നത്തിലേക്കിട്ട് ആ ചൂടും എരിവും കൊണ്ട് അടിവസ്ത്രം മാത്രം ധരിച്ച് മീഡിയകൾക്ക് മുൻപിൽ തുള്ളിക്കളിക്കുന്നവന് ഒരു മണിക്കൂറിന്റെ ലൈവിന് കിട്ടുന്നത് രണ്ടേകാൽ ലക്ഷമാണെങ്കിൽ അത്രമാത്രം അരാജകത്വത്തിലേക്കും തിന്മ ആഘോഷിക്കപ്പെടുന്ന മാനസികാവസ്ഥയിലേക്കും ഈ തലമുറയെ കൊണ്ടുപോകാൻ പലരും പണിയെടുക്കുന്നുണ്ട്. ഒരു പരിധിവരെ അവരതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇന്നത്തെ മനുഷ്യന്റെ ജീവിതം പോലും പണമുണ്ടാക്കാനും അടിച്ചു പൊളിച്ച് ജീവിക്കാനും ഉല്ലാസ ജീവിതം നയിക്കാനും വേണ്ടി മാത്രമാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഫവല്ലാഹി, എന്റെ രക്ഷിതാവായ അല്ലാഹുവാണേ സത്യം, മൽ ഫഖ്റ അഖ്ശ അലൈക്കും, നിങ്ങളെ തൊട്ട് എനിക്ക് ഭയം തോന്നുന്ന ഒരു കാര്യം നിങ്ങൾ ദരിദ്രരായി പോകുമോ എന്ന പേടിയല്ല. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു കാരക്ക കൊണ്ട് എട്ട് പേര് സുഭിക്ഷമായി ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ഒരു കുടുംബം മനസമാധാനത്തോടെ അന്തിയുറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു റൊട്ടി കൊണ്ട് ഒരു കുടുംബം ആസ്വദിച്ച് തിന്ന് പരസ്പരം സ്നേഹിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഫവല്ലാഹി മൽ ഫഖ്റ അഖ്ശ അലൈക്കും, നിങ്ങൾക്ക് ദാരിദ്ര്യം വ്യാപിക്കുമോ എന്നതെന്റെ ഒരു പേടിയേ അല്ല, എനിക്കാ പേടിയില്ല നിങ്ങൾ ദരിദ്രരായി പോകുമോ എന്ന്. വ ഇന്നമാ അഖ്ശ അലൈക്കുമുദ് ദുനിയ അൻ തുബ്സത അലൈക്കും, എനിക്കാകെയുള്ള പേടി ഈ ദുനിയാവ് നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുന്ന ഒരു സമയം വരുമോ എന്ന. ആ തുറക്കപ്പെടുന്ന കാലഘട്ടമാണോ എന്റെയും നിങ്ങളുടെയും കൺമുൻപിലുള്ള ഈ കാലഘട്ടം എന്ന് നമ്മൾ ചിന്തിക്കണം. സുഭിക്ഷമായി തിന്നാൻ, സുഭിക്ഷമായി ജീവിക്കാൻ, ഏറ്റവും മനോഹരമായ ജീവിതത്തിന്റെ സർവ ആസ്വാദനങ്ങളും സർവ അനുഗ്രഹങ്ങളും കിട്ടി ജീവിക്കാൻ ഒരുപക്ഷെ പടച്ച റബ്ബ് അനുഗ്രഹിച്ച് നൽകിയ ഒരു കാലഘട്ടത്തിലൂടെയായിരിക്കും ഞാനും നിങ്ങളും മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫഖർ മാറി അള്ളാഹുവിന്റെ പരിശുദ്ധിയും പടച്ച റബ്ബിന്റെ ബർക്കത്തും കൂടുമ്പോ സ്വാഭാവികമായും പിശാചിന്റെ പ്രവണത നമ്മളെ മനസ്സിലേക്കും കയറി വരും. എങ്ങനെ? തീയാൽ സൃഷ്ടിക്കപ്പെട്ട അള്ളാഹുവിന്റെ അടിമയായ പടച്ച റബ്ബിന്റെ സൃഷ്ടികളായ മലക്കുകളോട്, ജിന്നുവർഗത്തോട് തീർച്ചയായും മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യണേ എന്ന് പറഞ്ഞപ്പോ അന്ന് തിരിച്ചു പറഞ്ഞ പിശാചിന്റെ ഒരു വാക്കില്ലേ, തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യുകയോ എന്ന് ചോദിച്ച സ്വയം പര്യാപ്തത. അൻ റആഹു ഇസ്തഗ്ന, എനിക്കെന്റെ പണം, എന്റെ സൗകര്യം, എന്റെ സമ്പത്ത്, എന്റെ സാഹചര്യം അതിനനുസരിച്ചിട്ടേ ഞാൻ ജീവിക്കൂ എന്ന ഒരു പ്രവണത ഇന്നത്തെ പലരെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാ. എന്റെ പണം എനിക്ക് തോന്നിയതുപോലെ ഞാൻ ഉപയോഗിക്കും, എനിക്ക് തോന്നിയതുപോലെ ഞാൻ സമ്പാദിക്കും, എന്റെ ജീവിത സൗകര്യങ്ങൾ എന്റെ ചിന്തക്കനുസരിച്ച് ഞാൻ മാറ്റും. ആ പ്രവണതയിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ വിശ്വാസ, സാമ്പത്തിക, സാമൂഹിക, വൈവാഹിക രംഗങ്ങളിലൊക്കെ ഈ തിന്മകൾ ആഘോഷിക്കപ്പെടുകയാ. ഏത് നന്മയാ മനുഷ്യൻ ആഘോഷിച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ അഞ്ചു വക്ത് നിസ്കരിക്കണം, മനുഷ്യൻ ആഘോഷിക്കാൻ താല്പര്യങ്ങളില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ സക്കാത്ത് നിങ്ങൾ സ്വരൂപിച്ച് ഒരു പ്രദേശത്തെ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം, ആളുകൾക്ക് താല്പര്യമല്ല. ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ എത്ര മഹല്ലുകളിൽ കൃത്യമായിട്ട് സക്കാത്ത് സംവിധാനം ഉണ്ടാകും? എത്ര പേര് കൃത്യമായിട്ട് സക്കാത്ത് വാങ്ങും, കൊടുക്കും? എത്ര പേര് സക്കാത്ത് ഹലാലല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന രേഖപ്പെടുത്തലുകൾ രേഖപ്പെടുത്തി കൊടുക്കും? മറ്റെല്ലാ രംഗത്തും വ്യവസ്ഥാപിതമില്ലെങ്കിലും ആളുകൾ ആഘോഷിക്കുന്നില്ലെങ്കിലും ഇന്ന് വിശ്വാസ രംഗത്ത് മനുഷ്യൻ ആഘോഷിക്കുന്ന മറ്റൊരു രംഗമാ നേർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇസ്ലാമിലെ ഏറ്റവും പരിപാവനമായ ഒരു ഇബാദത്ത്, സുന്നത്താക്കപ്പെട്ട ഒരു ഇബാദത്തിനെ ഇന്നാളുകൾക്കിടയിൽ എത്രമാത്രം ആഘോഷിക്കപ്പെടുന്നു എന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഇക്കഴിഞ്ഞ ദിവസം ഒരു അമുസ്ലിം സഹോദരന്റെ മരണത്തിന് പോലും കാരണമായ നേർച്ചയുടെ പേരിലുണ്ടായ ആനക്കലഹങ്ങളും അതോടനുബന്ധിച്ചുണ്ടായ പേക്കൂത്തുകളും. ഇന്ന് സ്വതവേ ഒരു നേർച്ച എന്ന് കേൾക്കുമ്പോ അതിന്റെ പേരിലുള്ള പേക്കൂത്തുകളും അതിന്റെ പേരിലുള്ള ആർഭാടങ്ങളുമേ നമ്മളെ മനസ്സിൽ വരാറുള്ളൂ. എന്താ നേർച്ച? പട്ടാമ്പി നേർച്ച, ഉള്ളാള് നേർച്ച, മുനബത്ത് നേർച്ച, മമ്പുറം നേർച്ച, ഷെയ്ഖിന്റെ നേർച്ച. എന്തേ നേർച്ചയുടെ പോരിശ? ആനകളുണ്ടാവണം, കരിമരുന്ന് പ്രയോഗമുണ്ടാകണം, അതല്ലെങ്കിൽ തിന്നു കുടിക്കാനുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാവണം, അവിടെ ഇശൽ നൈറ്റുകൾ ഉണ്ടാവണം, ആണും പെണ്ണും സിനിമാ നടന്മാരെ കൊണ്ടുവന്ന് പാട്ടുപാടിപ്പിച്ചിട്ടുള്ളണം, രാത്രി വെടിക്കെട്ടുണ്ടാവണം, അല്ലെങ്കിൽ മുച്ചീട്ട് കളി ഉണ്ടാവണം, ചീട്ടുകളി ഉണ്ടാവണം, പന്നി മലർത്തലുണ്ടാവണം. ഇതൊക്കെയാ ഇന്ന് നേർച്ചാന്ന് കേൾക്കുമ്പം പല മുസ്ലിമീങ്ങളുടെയും മനസ്സിൽ പോലും കടന്നു വരാറുള്ളത്. ഇസ്ലാമിന്റെ ഏലത്ത് പോലും ഇല്ലാത്ത ആഘോഷങ്ങൾ, ലോകത്തിന്റെ ഹബീബ നബിത്തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പഠിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള നേർച്ചകളൊന്നും ഇസ്ലാമികമല്ല എന്ന് ഇന്ന് പലർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നേർച്ച എന്നാൽ ഇതാണെന്ന് തെറ്റിദ്ധരിച്ചവരോട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന ഒരു വാക്കുണ്ട്, യൂഫൂന ബിന്നദിരി. തീർച്ചയായും ഏറ്റവും നല്ല വിശ്വാസികൾ അവർ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള നേർച്ചകൾ പൂർത്തീകരിക്കുന്നവരായിരിക്കും. എങ്ങനെ പൂർത്തീകരിക്കുന്നവർ? വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. പടർന്നു പിടിക്കുന്ന പ്രയാസത്തിന്റെ ഒരു ദിനം, അഥവാ റബ്ബിന്റെ മഹ്ശറ ലോകത്ത് റബ്ബ് നിശ്ചയിക്കപ്പെടുന്ന ആ പരീക്ഷണങ്ങളുടെ ശിക്ഷയുടെ ലോകത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സ്വന്തം നേർച്ചകൾ കൃത്യമായി പൂർത്തീകരിക്കുന്നവരായിരിക്കും ഒരു യഥാർത്ഥ വിശ്വാസി. ഇന്ന് നടത്തപ്പെടുന്ന രീതിയിലുള്ള ആനയും അമ്പാരികളും വെടിക്കെട്ടുകളും കുടക്കൈമാറ്റങ്ങളും തുടങ്ങി വ്യത്യസ്ത രീതികളിലുള്ള മുച്ചീട്ട് കളികളും തോന്നിവാസങ്ങളും ആണും പെണ്ണും ഇടകലർന്നും ഓരോ പ്രദേശത്തും അഞ്ചും ആറും ദിവസം നടത്തുന്ന നേർച്ച വഴിപാടുകൾ ഇസ്ലാമികമല്ല. അത് തിന്മയായ ആഘോഷമാ. ആ ആഘോഷങ്ങൾ ഒരിക്കലും ഇസ്ലാമിന്റെ പേരിലേക്ക് ചേർത്ത് നിർത്താനും പാടില്ലാത്തതാ. കാരണം ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും അത്തരത്തിലുള്ള നേർച്ചകൾക്ക് അള്ളാഹുവിന്റെ ഹബീബ നബിത്തങ്ങൾ ജീവിതത്തിലേക്ക് മാർഗം കാണിച്ചു കൊടുത്തിട്ടില്ല. ഒരിക്കലും ഒരു തിന്മ ചെയ്തുകൊണ്ട് നമുക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല. ഒരു തിന്മയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അതെന്റെ റബ്ബിന്റെ അരികിലേക്ക് എനിക്കടുക്കാൻ ഒരു തരത്തിലും എന്നെ സഹായിക്കുകയില്ല എന്ന ചിന്തയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല അറിവ്. അതുകൊണ്ടാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, മന്നദറ, ആരെങ്കിലും നേർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അൻ യുതി അല്ലാഹ, അത് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ. പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോ ആളുകൾ പറയാറുണ്ട്, നേർച്ച അള്ളാഹ്ക്ക് തന്നെയല്ലേ കൊടുക്കാറുള്ളത്? അല്ല, ജാറത്തിങ്കൽ കിടക്കുന്ന അല്ലെങ്കിൽ മക്ബറയിൽ കിടക്കുന്ന ഷെയ്ഖിന്റെ പോരിശക്ക് വേണ്ടി നേർച്ച ചെയ്യുന്നവരുണ്ട്. ആ ഷെയ്ഖിന് ഇഷ്ടപ്പെട്ട അപ്പങ്ങൾ മാത്രം ആ ഷെയ്ഖിന്റെ മുൻപിൽ നേർച്ച കൊടുത്ത് ഷെയ്ഖിന്റെ കറാമത്ത് കൊണ്ട് രക്ഷ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ അതന്ന സ്ഥലത്തേക്കുള്ളതാണ്, ആ ആട് ഇന്ന ഷെയ്ഖിനുള്ളതാണ്, ആ അല്ലെങ്കിൽ പോത്ത് ഇന്ന ഷെയ്ഖിനുള്ളതാണ് എന്ന നേർച്ചയല്ല. മന്നദറ, ആരെങ്കിലും നേർച്ച ചെയ്യുന്നത് അൻ യുതി അല്ലാഹ, അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഫൽ യുത്ഇഹു, അവനത് പൂർത്തീകരിക്കട്ടെ. റബ്ബിനല്ലാത്ത നേർച്ചകൾ ഒരാൾക്കും അള്ളാഹു താല അനുവദിച്ച് നൽകിയിട്ടില്ല. നേർച്ചകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ പത്താളുകൾക്ക് വസ്ത്രം കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കണം. ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ നേർച്ചയുടെ ഫിദിയെങ്കിൽ പോലും അത് കൊടുക്കേണ്ടത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. ആ കൊടുക്കേണ്ട സമയത്ത് പോലും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചരിത്ര കഥ തന്റെ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ടാളുകൾ ഒരു യാത്രയിലായിരുന്നു. ആ യാത്ര അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഗോത്രം മുറിച്ചു കടന്നു പോണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു, ആ ഗോത്രക്കാരാവട്ടെ ബിംബ ആരാധകരായിരുന്നു. ആ ഗോത്രത്തിന്റെ അരികിലെത്തിയപ്പം ഇവർ പിടികൂടപ്പെട്ടു. രണ്ടു പേരും ആ രാജാവിന്റെ മുൻപിൽ ഹാജരാക്കപ്പെട്ടു. രാജാവിന്റെ കൽപ്പന, ഈ ബിംബത്തിന് വല്ല നേർച്ചയും നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് യാത്ര എളുപ്പമാക്കാൻ സാധിക്കും. രണ്ടു പേരും പറഞ്ഞു, അള്ളാഹുവിനല്ലാതെ ഞങ്ങൾ നേർച്ച കൊടുക്കുകയില്ല. അവസാനം വീണ്ടും പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ശിക്ഷയും അവരെ ഏൽപ്പിച്ചു. കൂട്ടത്തിൽ ഒരു വ്യക്തി പറഞ്ഞു, എന്റെ കയ്യിൽ നേർച്ച കൊടുക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ടാ. അവിടെയുള്ള ആളുകൾ തിരിച്ചോർമ്മപ്പെടുത്തി, ഈ പറന്നു നടക്കുന്ന ഈച്ചയിലൊന്നിനെ പിടിച്ച് ആ ബിംബത്തിന്റെ മുൻപിലുള്ള കല്ലിൽ എറിഞ്ഞു കൊന്നാൽ മതി, അത് നേർച്ചയായി പരിഗണിക്കും. അത് കേട്ട സെക്കൻഡിൽ ആ മനുഷ്യൻ ഒരു ഈച്ചയെ പിടിച്ച ആ കല്ലിന് വേണ്ടി എറിയുകയും ആ ഈച്ചയെ നേർച്ചയാക്കി കൊടുക്കുകയും ചെയ്തു. അവൻ യാത്ര എളുപ്പമാക്കാൻ വേണ്ടി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോ ആ ചരിത്രം പറഞ്ഞ തിരുദൂതൻ സഹാബത്തിനോട് ഓർമ്മപ്പെടുത്തി, വഹുവ ഫിന്നാർ, അവൻ അള്ളാഹുവിന്റെ നരകത്തിലാ. രണ്ടാമത്തെ വ്യക്തിയോട് അത് കൽപ്പിച്ചിട്ടും അദ്ദേഹം അത് കൊടുക്കാൻ തയ്യാറായില്ല. പലതവണ ഉപദ്രവിച്ചിട്ടും അദ്ദേഹം നേർച്ച കൊടുക്കാൻ തയ്യാറായില്ല. എന്റെ നേർച്ച എന്റെ റബ്ബിന് മാത്രമാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആ ജനതയെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ആ മനുഷ്യനെ അവർ വധിക്കുകയും ആ വധിച്ച ചരിത്രം പഠിപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, വഹുവ ഫിൽ ജന്ന, അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലാ. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച നേർച്ച. ഈ നേർച്ചയിൽ ആഘോഷങ്ങളില്ല. ഈ നേർച്ചയിൽ ഒരു കോഴിമുട്ടക്ക് പത്ത് ലക്ഷം വിളിക്കുന്ന ലേലക്കുറികളില്ല. ഈ നേർച്ചയിൽ ഒരു ആടിനെ ഇന്ന ഷേക്കിന് വേണ്ടിയിട്ട് ആരും തൊടാതെ അവിടെ എന്ത് വന്ന് തിന്നാലും അതിനെ തടയരുത് എന്ന നിബന്ധനകളില്ല. കാരണം നേർച്ച അള്ളാഹുവിനാണെങ്കിൽ അള്ളാഹു തന്നെ പറയുന്ന ഒരു വാക്കുണ്ട്, ദിമാഉഹാ. അതിന്റെ രക്തമോ മാംസമോ എനിക്ക് വേണ്ടെന്നും കൊടുക്കുന്ന നിങ്ങളുടെ മനസ്സിന്റെ തഖ്വയാണ് നേർച്ചയിൽ പരിഗണിക്കപ്പെടുന്നതെന്നും സൃഷ്ടാവായ അള്ളാഹു പറയുന്നുണ്ടെങ്കിൽ ആ സൃഷ്ടാവ് പഠിപ്പിച്ച ഇസ്ലാമിലെ നേർച്ചയിൽ, ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ച ഇസ്ലാമിന്റെ നേർച്ചയിൽ ഇത്യാദി ആന അമ്പാരികളില്ല, ആഘോഷങ്ങളില്ല. ആ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അത് തിന്മയായ ആഘോഷമാ. ആ ആഘോഷത്തിന് ഇസ്ലാമിൽ യാതൊരുവിധ അടിസ്ഥാനവും ഉണ്ടായിരിക്കുകയില്ല. ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും തിന്മകളാ മനുഷ്യൻ ആസ്വദിച്ച് ആഗ്രഹിച്ച് ജീവിതത്തിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതും.